സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് എല്ലാവരും എത്തി. എല്ലാവരുമെന്ന് പറഞ്ഞാൽ മലയാള സിനിമ മുഴുവൻ അണിനിരന്നു. ശരിക്കും പറഞ്ഞാൽ സാധാരണ വിവാഹത്തിന് വരുന്നവരുടെ പട്ടിക എടുക്കാനായിരിക്കും എളുപ്പം. വരാത്തവരുടെ പട്ടിക പറയാൻ വളരെയധികം പാടായിരിക്കും. എന്നാൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് എത്തിയവരുടെ കണക്ക് പറയാനായിരിക്കും പ്രയാസം. വരാത്തവർ വളരെ വിരളമാണ്. അതിൽ ഒരാളാണ് നടി manju warrier. Dileep 3 ദിവസവും വിവാഹത്തിന് തിളങ്ങി നിന്നു. വിവാഹത്തിന് തലേന്നും വിവാഹത്തിൻ്റെ അന്നും അതുപോലെ വിവാഹ റിസപ്ഷനുകളുമൊക്കെ തന്നെയും dileep ആഘോഷിച്ചു. dileep ഉം കാവ്യയും മീനാക്ഷിയും മാമാട്ടിയുമൊക്കെ എത്തിയപ്പോൾ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി ഇവരുടെ വിശേഷങ്ങൾ സ്വീകരിച്ചു. മഞ്ജു എന്തുകൊണ്ട് വന്നില്ല എന്നതാണ് അടുത്ത വിവാദം. മഞ്ജു വാര്യരും മലയാള സിനിമയിലെ ഒരു പ്രശസ്ത താരം തന്നെയാണ്. സുരേഷ് ഗോപിയും മഞ്ജു വാര്യരും നിരവധി സിനിമകൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുമുണ്ട്. നല്ല സുഹൃത്തുക്കളുമാണ്. പക്ഷേ എന്തുകൊണ്ട് manju warrier വിവാഹത്തിനെത്തിയില്ല എന്നുള്ള വിവാദമാണ് പ്രേക്ഷകരുടെ ഇടയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. എന്നാൽ dileep ഉള്ളതുകൊണ്ട് തന്നെ ആയിരിക്കണം മഞ്ജു വരാത്തതെന്നും dileepഉം സുരേഷ് ഗോപിയും തമ്മിലാണ് ഏറ്റവും കൂടുതൽ അടുപ്പമെന്നും അതുകൊണ്ടായിരിക്കണം സുരേഷ് ഗോപി മഞ്ജുവിനെ വിളിക്കാത്തതെന്ന് തന്നെ പറയാം. manju warrier എത്താത്തതല്ല എന്നും മറിച്ച് വിളിക്കാത്തത് തന്നെയാണെന്നും പറയണമെന്ന് പ്രേക്ഷകർ പറയുന്നു. സുരേഷ് ഗോപി ഉറപ്പായും വിളിച്ചു കാണില്ല. dileepിന് നിറസാന്നിധ്യമാകേണ്ട വിവാഹത്തിൽ മഞ്ജു വന്നു കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടിലേക്ക് നയിക്കും. അതുകൊണ്ടായിരിക്കും മഞ്ജു എത്താത്തതെന്ന് പ്രേക്ഷകർ പറയുന്നു. അതുപോലെ തന്നെ സിനിമയിൽ മഞ്ജുവിനെ പിന്തുണയ്ക്കുന്നവർ ഭൂരിഭാഗം പേരും എത്തിയിട്ടില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം. പൃഥ്വിരാജും കുടുംബവും പോലും ഇത്രയും വലിയ താരനിബിഡമായ വിവാഹമുണ്ടായിട്ട് എത്താത്തത് പ്രേക്ഷകരുടെ ഇടയിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അക്കൂട്ടത്തിൽ പ്രധാനമായും ചർച്ച ചെയ്യുന്നത് manju warrier തന്നെയാണ്. dileepഉം മീനാക്ഷിയും മാമാട്ടിയും കാവ്യയുമൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇവരുടെ വിവാഹത്തിൻ്റെ അന്ന് തിളങ്ങിയപ്പോൾ പ്രേക്ഷകരുടെ കണ്ണുകളെല്ലാവരും അന്വേഷിച്ചത് നമ്മുടെ പ്രിയപ്പെട്ട ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യറിനെ തന്നെയാണ്. നിരവധി താരങ്ങളെത്തി. തമിഴിലും നിന്നൊക്കെ നിരവധി പ്രശസ്തരായ താരങ്ങളെത്തിയിരുന്നു. അപ്പോഴും manju warrier എത്തിയില്ല. മഞ്ജു എത്തുമെന്ന് പ്രതീക്ഷിച്ചു. വളരെ സിമ്പിൾ ലുക്കിൽ എല്ലാവരെയും അട്ടിമറിക്കാൻ മഞ്ജു എത്തുമെന്ന് പ്രതീക്ഷിച്ചവർക്കൊക്കെ നിരാശയാണ് പിന്നീട് ഉണ്ടായത്. സുരേഷ് ഗോപിയുടെ ക്ഷണം സ്വീകരിച്ച് മഞ്ജു എത്തിയില്ല എന്നാണ് ആ വാർത്തയിൽ ആദ്യം പറഞ്ഞത്. പക്ഷെ ക്ഷണിച്ചില്ല എന്ന് പറയുന്നത് തന്നെയായിരിക്കും ശരി. dileepുമായിട്ടുള്ള സൗഹൃദം തന്നെയാണ് എന്ത് തന്നെയായാലും വലുത്. അതുകൊണ്ട് തന്നെ dileepിനെ ക്ഷണിക്കുന്നത് കൊണ്ട് dileepിന് തന്നെ ഇഷ്ടമുണ്ടാകില്ല എന്നും dileep തന്നെ പറഞ്ഞിട്ടുണ്ടാകുമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. മഞ്ജുവിനെ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് dileep പറഞ്ഞത് പ്രമാണിച്ചായിരിക്കാം സുരേഷ് ഗോപി മഞ്ജുവിനെ വിളിക്കാത്തതെന്നും അതുകൊണ്ട് തന്നെയാണ് മഞ്ജു വരാത്തതെന്നും പ്രേക്ഷകർ തന്നെ കണ്ടെത്തി പറയുന്നു. സോഷ്യൽ മീഡിയയിലും അതുപോലെ മലയാള സിനിമയിലും ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയ ഒരു ദാമ്പത്യവും വേർപിരിയലും തന്നെയായിരുന്നു മഞ്ജു വാര്യരുടെയും dileepിൻ്റെയും. മഞ്ജു വാര്യരും dileepും തമ്മിൽ വേർപിരിഞ്ഞതിന് ശേഷം പിന്നീട് dileepിന് കോടതിയിൽ നിന്ന് തിരിച്ചു പോകാൻ പോലും പറ്റിയിട്ടില്ല.
Kochi യിൽ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ഒരുപാട് നാൾ സിനിമയുമായി വിട്ടുനിന്ന് ജയിലിലാകേണ്ടി വന്നു. അത്തരമൊരു സന്ദർഭത്തിലൂടെ തന്നെ dileep കടന്നുപോയിട്ടുണ്ട്. മഞ്ജു തന്റെ ജീവിതത്തിലെ ഭാഗ്യദേവതയായിരുന്നുവെന്ന് അന്ന് പ്രേക്ഷകരെല്ലാവരും എഴുതി. കാവ്യയുമായുള്ള രണ്ടാം വിവാഹവും വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. കാവ്യയുമായുള്ള രണ്ടാം വിവാഹം മീനാക്ഷിയുടെ അനുവാദത്തോടെ മീനാക്ഷിയുടെ സമ്മതത്തോടെയായിരുന്നു എന്നറിഞ്ഞപ്പോൾ കുറച്ചു പേർക്കെങ്കിലും സമ്മതമായിരുന്നുവെങ്കിലും പിന്നീട് വലിയ വിവാദത്തിലേക്ക് അത് നീണ്ടുപോയി എന്ന് വേണം പറയാൻ. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.